മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടയിൽ മരിച്ചവരെ മറവ് ചെയ്ത സ്ഥലത്താണ് നമ്മളുള്ളത്. ഒരുപാട് ആൾക്കാരുടെ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നൊക്കെ പേരൊക്കെ എഴുതി, ഇതൊക്കെ അതിൻ്റെ ഇതിൽ കല്ലുമ്മലൊക്കെ പേരൊക്കെ എഴുതിയിട്ട് വീട്ടുപേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ ആൾക്കാരുടെ ഇനിയും വരാനുണ്ട്. ഒരുപാട് പിന്നെ ഒരുപാട് ആൾക്കാരുടെ ഇനിയും വരാനുണ്ട്. കുറേ കബറൊക്കെ മണ്ണൊക്കെ ആയി താന്നൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരിടങ്ങേറ്. ഒരുപാട് നമ്മൾ കണ്ട് പരിചയമുള്ള ഒരുപാട് ആൾക്കാരെ മുഖങ്ങളും ചെറിയ മക്കളതും ഒക്കെ ഉണ്ട്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട് ദിവസവും ഇവിടെ ഈ ഖബർ സന്ദർശിക്കാനും. ഒരു ഫാത്തിഹ എഴുതിയിട്ട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഒരുപാട് ആളുകൾ ദിവസവും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തേക്ക് ഈ നമ്മൾ ഉരുൾപൊട്ടിയതൊക്കെ കാണാൻ പോണേ അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വഴിക്ക് പോകുന്നവരാരാണെന്നുണ്ടെങ്കിൽ ഈ പുത്തുമല ഉരുൾപൊട്ടിയതിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ ഖബർസ്ഥാൻ ഉള്ളത്, പൊതുശ്മശാനം ഉള്ളത്. ഒരുപാട് ആൾക്കാരെ മറവ് ചെയ്ത് നമ്മളെല്ലാവരും വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ സ്ഥലമാണ് ഇവിടെ. ഒന്ന് കയറിയിട്ട് നമ്മളെ കൊണ്ട് കഴിയണ പോലെ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. ഒരുപാട് ബുദ്ധിമുട്ട് മരിച്ചവരാണ്. ഒരു കബറിൽ തന്നെ രണ്ട് മൂന്ന് ഒരു നമ്മളൊരു ഫിറോസ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. നിൽക്കാനൊക്കെ നല്ലോണം അറിയുന്ന ആളാണ്. ആ കുട്ടീൻ്റെയൊക്കെ രണ്ടര വയസ്സായ ഒരു കുട്ടീൻ്റെയൊക്കെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ അഞ്ച് കബറിലായിട്ടാണ് ഇവിടെ ഉള്ളത്. അത് ഇപ്പോൾ ഡി എൻ എ ടെസ്റ്റ് വന്നതിന് ശേഷം ഇത് മാറ്റിക്കണോ എന്താണെന്ന് അറിയില്ല. കുറേ ആൾക്കാരെ ബോഡി ഇവിടുന്ന് ഇങ്ങനെ ഡി എൻ എ ടെസ്റ്റ് വന്നതിന് ശേഷം എടുത്തിട്ട് കൊണ്ടുപോയി ഒരു പുറത്ത് മറവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പറയാൻ കിട്ടണില്ല, മനസ്സിന് ഭയങ്കര വിഷമം ഇത് കാണുമ്പോൾ. അപ്പോൾ ഇനിയിപ്പം നമ്മളെ റമദാനും പെരുന്നാളൊക്കെ ആകുമ്പോൾ എല്ലാവരും വന്ന് കാണാനും ഇവിടെ ഒന്ന് കയറി ദുആ ചെയ്യാനൊക്കെ പറ്റുന്നവരാണെന്നുണ്ടെങ്കിലൊന്ന് വന്ന് കാണുക, ദുആ ചെയ്യുക. ഈ ഖബർസ്ഥാനിലൊക്കെ നമ്മൾ കണ്ട് പരിചയമുള്ള ഒരുപാട് ചെറിയ മക്കളെ മുഖങ്ങളും അവിടെ കാണുന്നുണ്ട്. രണ്ട് നിഹാല് എന്നൊക്കെ പറഞ്ഞ മൂന്ന് കുട്ടികളെ ഇതിലാണ് ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ അവരെ അച്ഛനും അമ്മയൊക്കെ അതിൻ്റെ മേലെ അവർക്ക് ഇഷ്ടപ്പെട്ട വെള്ളവും മുട്ടായിയും വണ്ടികളൊക്കെ വെച്ച് അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. നമുക്ക് പ്രാർത്ഥിക്കാനല്ലാതെ ഇനി ഒന്നിനും പറ്റില്ലല്ലോ. അപ്പോൾ ഈ വഴിക്ക് വരുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കയറിയിട്ട് മക്കൾക്കും വേണ്ടിയിട്ട് നമ്മളറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് ആളുകളുണ്ട് ഇവിടെ ഈ മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം, അത്രേ പറയാനുള്ളൂ. കുറേ ഖബറുകളൊക്കെ ഇരുന്ന് പോയിക്കില്ലക്ക. ഇതൊക്കെ ഇപ്പം അടുത്ത് ഇതിന് ഡി എൻ എന്റെ വന്നതാ തോന്നുന്നുണ്ട്.
കുറേ ഡി എൻ എ ടെസ്റ്റിന്റെ റിസൾട്ട് ഇനിയും വരാനുണ്ട് അല്ലേ? പകുതി മുക്കാലും ഇനിയും വരാനുള്ളത് തന്നെയാണ്.
വില കുറവാ.